ഇന്ന് നമുക്കൊരു മോര് കറി ഉണ്ടാക്കാം. അപ്പോൾ അതിന് ഞാൻ അര ലിറ്റർ തൈര് വാങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് വെള്ളമൊഴിച്ച് അടിച്ചെടുക്കണം, മോരാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങൾ ഒരു ഒരു പതിനഞ്ച് ചുവന്നുള്ളി ഉണ്ട്, ഒരു രണ്ട് പച്ചമുളക്, ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി, തക്കാളി, ചെറിയ തക്കാളി രണ്ടെണ്ണം, ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് അടിച്ചെടുക്കാം. തക്കാളിയല്ല, ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ കൂടി നമുക്കൊന്ന് ചതച്ച പോലെ എടുക്കണം. അത് ചതച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരട്ടെ. അത് പൊട്ടി വരുന്നതോടുകൂടി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ആ പൊട്ടുന്നുണ്ട്. കുറച്ച് ജീരകം ഇടാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാതും കൂടിയിട്ട് ചുമന്നുള്ളി ഇതൊക്കെ കൂടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ഞാൻ അതിനിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി അതിൽ കിടന്ന് ആയിക്കോട്ടെ.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ആയി വന്നപ്പോൾ ഞാൻ മൂന്ന് പച്ചമുളക് വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്.
ഒരുവിധം നന്നായി അതൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരുവിധം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. പൊടികൾ ഇടുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അത് ഇളക്കി വെക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ അടിച്ച് വെച്ച ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അത് ഇതോ ഈ ഇതൊക്കെ അതിൽ കിടന്നിട്ടൊന്ന് തിളക്കട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊടികളും ഇട്ട് കൊടുക്കാം.
പൊടികളെന്ന് പറയുമ്പോൾ നമുക്ക് ഞാനിതിൽ ചുവന്ന മുളക് ചേർക്കണില്ല. അപ്പോൾ കുരുമുളക് ഒരു അര സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണ്, പിന്നെ കാൽ ടീസ്പൂണ് കായം, ഒരു അര ടീസ്പൂണ് ഉലുവാപ്പൊടി. ഇതാണ് അതിൽ ചേർക്കണത്. വേറെ മുളകൊന്നും ചേർക്കണില്ല. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തൈര് ഞാൻ വെള്ളമൊഴിച്ച് അത് മോരാക്കി എടുത്തിട്ടുണ്ട്. തൈര് കുട്ടികൾക്ക് നല്ലതല്ല, അപ്പോൾ മോരാക്കി എടുത്തത് ഒഴിക്കാം നമുക്ക് അതിലേക്ക്. ഇതിന് വല്ലാണ്ട് തിളപ്പിക്കരുത്. അത് അതൊന്ന് വെറുതെ ഒരു തള വന്നു എന്ന് പറയാനേ പറ്റുള്ളൂ. ഒന്ന് ചൂടാവാന്നുള്ളതാണ്. അതിന് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് ഒഴിച്ച് അടിച്ചതാണല്ലോ. അപ്പോൾ അത് അങ്ങനെ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചെറുതള തുള. ഇപ്പോൾ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത്രയേ വേണ്ടൂ. വളരെ Tasty ആയിട്ടുള്ള കറിയാണ്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു തോരനോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇറച്ചി ഇറച്ചിക്കറിയുണ്ട്, അപ്പോൾ അതിനൊരു കൂട്ടായിട്ട് ഒക്കെ നമുക്കിത് വളരെ ടേസ്റ്റിയാണ്. എന്നാൽ ശരിക്ക് മെഡിസിനാണിത് ശരിക്കും. അപ്പോൾ വയറിനൊക്കെ വളരെ നല്ലതാണ്. നന്നായി വെളുത്തുള്ളി, ജീരകം ഒക്കെ ഇട്ട് ചേർത്തുണ്ടാക്കണതല്ലേ, ഉള്ളിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഞ്ചി വയറിനൊക്കെ വല്ല കേടുണ്ടെങ്കിലൊക്കെ ഇങ്ങനത്തെ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ ഇത് ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു വട്ടമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് മോര് കറി. കുട്ടികൾക്ക് കുറച്ച് വെറുതെ കൊടുക്കാനും നല്ലതാണ്. Okay, thank you.